Shri K. Babu Nenmara.
Sir, India യിലെ സുന്ദരമായ ഗ്രാമഭംഗിയിൽ മൂന്നാമത് നിൽക്കുന്ന കൊല്ലങ്കോട് ഗ്രാമപഞ്ചായത്ത് എൻ്റെ നിയമസഭാ മണ്ഡലത്തിലാണ്. പതിനായിരക്കണക്കിന് വരുന്ന ടൂറിസ്റ്റുകളെ ആകർഷിക്കപ്പെടുന്ന അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ് കൊല്ലങ്കോട് സീതാർകുണ്ട് റോഡ്. സർ, 4 കോടി രൂപ അനുവദിക്കപ്പെട്ട് കരാറുകാരൻ ഏറ്റെടുത്തു. ജലജീവ മിഷൻ്റെ പ്രവർത്തനത്തിൻ്റെ വൈകല്യം കാരണം കരാറുകാരൻ കോടതിയിൽ പോയി ഒഴിവാക്കി. ഇപ്പോൾ ജനങ്ങൾക്ക് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഒന്ന്. സർ, കൊടുവായൂർ പിട്ടുപ്പീടിക മാങ്ങോട് റോഡ് നബാർഡ് സ്കീമിൽ വന്നതാണ്. സർ, കരാറുകാരൻ ഏറ്റെടുത്തു, വന്നു, ആ റോഡ് പൊളിച്ചിട്ടു. അതിനുശേഷം ആ കോടതിയിൽ പോയി ആ കരാറുകാരനും അവിടെ നിന്ന് മുങ്ങി. ഇപ്പോൾ ആ പിട്ടുപ്പീടിക മാങ്ങോട് റോഡിലൂടെ ജനങ്ങൾക്ക് നടക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ്. സർ, പ്രളയകാലത്ത് തകർന്നടിഞ്ഞു പോയ 83 സ്ഥലത്ത് വലിയ ഗർത്തങ്ങളുണ്ടായ സ്ഥലമാണ് നെല്ലിയാമ്പതി ചുരം റോഡ്, നെന്മാറ നെല്ലിയാമ്പതി ചുരം റോഡ്. സർ, അത് റീബിൽഡ് Kerala യിൽ KSTP മുഖാന്തരം നടപ്പിലാക്കാൻ തീരുമാനിച്ചു. 90 കോടി രൂപ അനുവദിക്കപ്പെട്ട് ടെൻഡർ നടപടി പൂർത്തീകരിച്ചു. ആ ടെൻഡറുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു നടപടിക്രമത്തിലുണ്ടായ പ്രശ്നം കോടതിയിൽ പോയി അവസാനം ആ ടെൻഡർ ഒഴിവാക്കി ഇപ്പോൾ പുതിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്ന സ്പീഡിലാണെന്നറിയുന്നു. സാർ, പല സ്ഥലങ്ങളിലും അവിടെയും 2800-ലധികം വാഹനമാണ് ഒഴിവുകാലത്ത് ആ നെല്ലിയാമ്പതി ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് വരുന്നത്. അപകടകരമായ റോഡ് ഇടിച്ചിലുണ്ടായതാണ്. മഴ പെയ്താൽ അപകടകരമായ സാഹചര്യം വീണ്ടും ഉണ്ടാവും. അതും പാതി വഴിയിലാണ്. സാർ, കണ്ണനിക്കടവ് പാലം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ തന്നെ അവിടെ വന്ന് കാലാവധിക്ക് മുൻപ് തന്നെ തീർക്കണം എന്ന് കർക്കശമായ തീരുമാനമെടുത്തു പോയതാണ്. സാർ, ആ കരാറുകാരൻ്റെ അനാസ്ഥ മൂലം ഇപ്പോൾ പാതി വഴിയിലാണ് അത് നിൽക്കുന്നത്. എങ്കിൽ പോലും പുഴയിൽ താൽക്കാലികമായി നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ടെന്ന പാലം വെള്ളത്തിൽ മുങ്ങിയതുകൊണ്ട് ആ പാതി വഴി നിർമ്മിക്കപ്പെട്ടിട്ടുള്ള പാലത്തിൻ്റെ മുകളിൽ കൂടെ അപകടകരമായ സാഹചര്യത്തിലുള്ള യാത്രയാണ് കണ്ണനിക്കടവ് പാലം. സാർ, കരാറുകാരൻ്റെ അതുപോലെ തന്നെ സാർ, കിഫ്ബിയിൽ ഉൾപ്പെടുത്തി ഭൂമി പൊന്നും വില കൊടുത്ത് ഏറ്റെടുത്ത് ടെൻഡർ നടപടികളിലേക്ക് പോകേണ്ട സാഹചര്യത്തിൽ നിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാലമാണ് ഊട്ടറ പാലവും അതിനോട് ചേർന്ന മേമ്പാലവും.
Yes.
അതും ടെൻഡർ ആയിട്ടില്ല, പണി അവിടെ നിൽക്കുകയാണ്. സാർ, അതുപോലെ തന്നെ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി Nenmara CHSC, Pallavur school, Koduvayur school, Muthalamada school തുടങ്ങിയ സ്കൂളുകളിലെ പിന്നെ എസ്റ്റിമേറ്റ് തയ്യാറാക്കി ആർക്കിടെക്റ്റിന് അയച്ചു കൊടുത്തു.
Yes. Yes yes
ഇന്ന് വരെ അത് വന്നിട്ടില്ല. ആ പ്രവർത്തനവും അവിടെ നിൽക്കുന്നു. അതുപോലെ തന്നെയാണ് കാരപ്പാറ റോഡ്, പിന്നെ നമ്മുടെ പറമ്പിക്കുളം റോഡ്. സാർ, ഇതിലൊക്കെ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെ പല കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്, സന്തോഷം അറിയിക്കുന്നു.
yes yes
എന്നാൽ അതിനനുസരിച്ച് ഉദ്യോഗസ്ഥ തലത്തിലുള്ള ഒരു വേഗത പോരാ. അടിയന്തരമായി ഈ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ ആവശ്യമായ നടപടി ഉണ്ടാവണമെന്നാണ് ഞാൻ ഈ സബ്മിഷനിലൂടെ ഉന്നയിക്കുന്നത്.
yes. ബഹുമാനപ്പെട്ട പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
സർ, നെന്മാറ നിയോജക മണ്ഡലത്തിലെ PWD പ്രവൃത്തികൾ പൂർത്തീകരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ബഹുമാന്യനായ ശ്രീ കെ ബാബു ഇവിടെ സബ്മിഷൻ കൊണ്ടുവന്നിട്ടുള്ളത്. നിരത്ത് വിഭാഗത്തിന് കീഴിൽ നെന്മേനി സീതാർകുണ്ട് റോഡ് പ്രവൃത്തിയാണ് പൂർത്തിയാക്കാൻ ബാക്കിയുള്ളത്. നിലവിൽ ഈ റോഡിന് GST നിരക്കിലെ വ്യത്യാസം കാരണം പുതുക്കിയ ഭരണാനുമതി നൽകേണ്ടതുണ്ട്. ഇക്കാര്യം പരിശോധിച്ചു വരികയാണ്. നബാർഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ പിട്ടുപീടിക മൈലാർ മാങ്ങോട് റോഡിൻ്റെ പ്രവൃത്തി കരാറുകാരന് കൈമാറിയിരുന്നു. എന്നാൽ കരാറുകാരൻ പ്രവൃത്തിയിൽ അലംഭാവം കാണിച്ചതിനെ തുടർന്ന് MLAയുമായി ചർച്ച ചെയ്തു റിസ്ക് ആൻഡ് കോസ്റ്റിൽ ടെർമിനേറ്റ് ചെയ്തു. ഈ റോഡുകളിൽ നിലവിൽ JJM പ്രവൃത്തിക്ക് റോഡ് കട്ടിങ്ങിനുള്ള അപേക്ഷ ലഭിച്ചിട്ടുണ്ട്. അതിൽ തീരുമാനമെടുക്കേണ്ടതുണ്ട്. സർ, എല്ലാം ഞാൻ വായിക്കുന്നില്ല, ഒരുപാടുണ്ട്.
Yes.
Kollengode Kunissery റോഡിന് 4 കോടി രൂപയാണ് അനുവദിച്ചിരുന്നത്. ഇവിടെയും പ്രവൃത്തി ആരംഭിക്കുന്നതിന് മുൻപ് JJM പ്രവൃത്തിക്ക് റോഡ് വാട്ടർ അതോറിറ്റിക്ക് വിട്ടു നൽകി. ആ പ്രവൃത്തി പൂർത്തിയാക്കി റീസ്റ്റോറേഷനും GSB WMM പ്രവൃത്തികളും പൂർത്തീകരിച്ചു. ടാറിംഗ്, റോഡ് സേഫ്റ്റി പ്രവൃത്തികൾ കാലാവസ്ഥക്ക് അനുയോജ്യമായി ചെയ്ത് പൂർത്തിയാക്കാനാകും. സർ, അവിടെ കോൺസ്റ്റിറ്റ്യുവൻസി മോണിറ്ററിംഗ് ടീം ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. ഈ നെന്മാറ മണ്ഡലത്തിലെ CMTയുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ മറ്റ് കാര്യങ്ങൾ പരിശോധിച്ച് എത്രയും വേഗത്തിൽ ഇത്തരം കാര്യങ്ങൾ നടപ്പിലാക്കി മുന്നോട്ട് പോകാനുള്ള എല്ലാ ശ്രമവും PWD നടത്തും എന്ന് സഭയെ അറിയിക്കുക.